മലപ്പുറത്ത് നിപ്പ സ്ഥിരീകരിച്ചതായി ആരോഗ്യമന്ത്രി. കഴിഞ്ഞ ദിവസം മരിച്ച 24-കാരനിലാണ് രോഗം സ്ഥിരീകരിച്ചത്. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള പരിശോധനാ ഫലം പോസിറ്റീവാണെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു.
മലപ്പുറത്ത് നിപ്പ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞ 24 വയസ്സുകാരനാണ് നിപ്പ വൈറസ് രോഗബാധ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. മരണശേഷം പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രാദേശിക മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് ഈ ഒരു സംശയം രൂപപ്പെട്ടത്. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ചതിൽ നിന്നാണ് നിപ്പ വൈറസ് സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധന ഫലം പോസിറ്റീവായിരുന്നു. അപ്പോൾ തന്നെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും അതോടൊപ്പം തന്നെ 16 കമ്മിറ്റികൾ സ്റ്റേറ്റ് പ്രോട്ടോകോൾ അനുസരിച്ച് രൂപീകരിക്കുകയും കോൺടാക്ട് ട്രേസിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് ഈ യുവാവ്. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ പോയിട്ടുള്ള ഇടങ്ങൾ എല്ലാം തന്നെ ട്രേസ് ചെയ്തുകൊണ്ട് അവിടെയുള്ള ആളുകളെ, ഏറ്റവും അടുത്ത സമ്പർക്കത്തിൽപ്പെട്ടവരെയും സെക്കൻഡറി കോൺടാക്ട്സിനെയും ഒക്കെ തന്നെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതുവരെ 151 പേരാണ് പ്രൈമറി കോൺടാക്ട്സിലുള്ളത്. അതിൽ 5 പേർക്ക് ചെറിയ പനി ലക്ഷണങ്ങളുണ്ട്. ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം രോഗവ്യാപനമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മതലമായിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നത്. കോൺടാക്ട് ട്രേസിംഗിന്റെ അടിസ്ഥാനത്തിലുള്ള റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കും. 4 സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങൾ, ഒരു ക്ലിനിക് ഉൾപ്പെടെയുള്ളവ അവിടെയാണ് പോയിട്ടുള്ളത്. അതോടൊപ്പം ഒരു 2 വൈദ്യശാലകളിൽ പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കുമ്പോൾ എവിടെയെങ്കിലും ആ സമയത്ത്, അതിനു മുൻപോ അതിനുശേഷമോ അതിൽ പ്രസക്തി ഇല്ല, പക്ഷെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ഉണ്ടെങ്കിൽ ദയവായി ആരോഗ്യ വകുപ്പിനെ ഇക്കാര്യം അറിയിക്കണമെന്നുള്ളത് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
KT Swalih ചേരുകയാണ്. സ്വാലിഹ, സമ്പർക്ക പട്ടിക ഉൾപ്പെടെ ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഏത് നിലയിലാണ് ക്രമീകരണങ്ങൾ?
അഷിത, ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികളെല്ലാം ആരോഗ്യവകുപ്പ് ആരംഭിച്ചിരുന്നു. 16 കമ്മിറ്റികൾ, പ്രോട്ടോകോൾ അനുസരിച്ചുള്ള 16 കമ്മിറ്റികൾ ഇന്നലെ രൂപീകരിച്ചിട്ടുണ്ട്. മന്ത്രി തന്നെ നേരിട്ട് ഓൺലൈൻ വഴി യോഗം ചേർന്നിരുന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് മരിച്ച യുവാവ്, 24 വയസ്സാണ് പ്രായം. ഇയാൾക്ക് മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ടാണ് ആശുപത്രിയിൽ ചികിത്സക്കെത്തിയിരുന്നത്. പക്ഷേ മസ്തിഷ്ക ജ്വരത്തിന്റെ ചില ലക്ഷണങ്ങൾ കൂടി കണ്ടതോടുകൂടെയാണ് നിപ്പ സംശയിക്കുന്നത്. ഇതേ തുടർന്നാണ് കോഴിക്കോട്ട് പരിശോധന നടത്തുന്നത്. ഇതിൽ പോസിറ്റീവായി. ഉടനെ തന്നെ സംസ്ഥാന സർക്കാർ ആരോഗ്യവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളെല്ലാം സ്വീകരിച്ചു വരികയായിരുന്നു. പൂനെയിലെ പരിശോധനയിൽ ഔദ്യോഗിക സ്ഥിരീകരണവും ഇന്ന് ഉണ്ടായിരിക്കുന്നു. 151 പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ഉള്ളത്.
ഇയാൾ സുഹൃത്തുക്കളോടൊപ്പം ചില യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഒപ്പം 4 സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാം കണ്ട് നേരിട്ട് തന്നെ ഇവരെയെല്ലാം തിരിച്ചറിഞ്ഞ് ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിലുള്ള 5 പേർക്ക് ചില രോഗലക്ഷണങ്ങൾ, പനിയുടെ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവരുടെ 5 പേരുടെയും സ്രവങ്ങൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഏതായാലും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതെല്ലാവരും പാലിക്കണമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ തിരുവാലി പഞ്ചായത്തിലും മറ്റും ഏർപ്പെടുത്തിയിട്ടും ഉണ്ട്. അഷിത.
ശരി, കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് മരിച്ച 24-കാരന്റെ നിപ്പ പരിശോധനാ ഫലമാണ് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോസിറ്റീവായിരിക്കുന്നത്. ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യമന്ത്രി അറിയിക്കുന്നു. KT Swalih വിവരങ്ങൾ നൽകിയത്.